ഗൗരി വീണ്ടും അപകടത്തിൽ, രക്ഷിക്കാനാകാതെ മരവിച്ച നിലയിൽ ശങ്കർ. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ എന്താ പറയുക രാധാമണി തങ്കച്ചിക്കെതിരെയുള്ള ആ ഒരു ഫോൺ ആ വീട്ടിലെ വേലക്കാരിയെ കൊണ്ട് എടുപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണിക്കുന്നത്. പിന്നീട് അത് നമ്മുടെ രാധാമണി തങ്കച്ചിക്ക് പാസ്വേഡ് ഉപയോഗിച്ച് തുറക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരികയും അപ്പോൾ അത് എന്നേക്കുമായി ആ ഫോൺ നശിച്ചു പോകാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഇട്ട് അത് നശിപ്പിച്ച് കളയുന്ന ഒരു രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. ശേഷം നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് ഇങ്ങനെ തമാശയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഒരു വീഡിയോ എനിക്ക് ഇനിയും കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു രീതിയിൽ തമാശയ്ക്ക് അവരെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ പറയുന്ന ഒരു രംഗവും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം ആണ് ശങ്കർ ഇങ്ങനെ പറയുന്നത്, ആ വീഡിയോ എൻ്റെ ഭാര്യയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അവൾക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ആ വീഡിയോ കയ്യിൽ ഉണ്ടായേ തീരുമെന്ന് ശങ്കറും പറയുന്നുണ്ട്. അപ്പോൾ രാധാമണി തങ്കച്ചി ഇങ്ങനെ കളിയാക്കി സന്തോഷത്തോടെ ആ ഒരു അവരെ പുച്ഛിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഫോൺ ഇനി നശിച്ചു പോയല്ലോ, ആ ഫോൺ കളഞ്ഞു പോയല്ലോ, ഇനി നിങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ വാശി പിടിപ്പിക്കുന്ന രീതിയിൽ പറയുമ്പോൾ ശങ്കർ ഇങ്ങനെ എന്താ പറയുക പുച്ഛത്തോടെ തിരിച്ച് ഒരു ചിരിയും ചിരിക്കുന്നുണ്ട്. ഇനി എന്താകും അതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്ന ആ ഒരു ട്വിസ്റ്റ്? ഇനി ആ ഒരു ഫോൺ അത് ഗൗരിയുടെ ഫോൺ ആയിരിക്കില്ലേ? എന്തായിരിക്കും ശങ്കർ ആ ചിരിച്ചതിന് പിന്നിൽ ആ ഒരു രഹസ്യം എന്തായിരിക്കും എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.